ഇനി ഷീജ വക്കമാണ് കവിത അവതരിപ്പിക്കുന്നത്. വേദന വിലയനം. വളരെ അപ്രതീക്ഷിതമായിട്ട് ഉപാധിരഹിതമായ ആനന്ദത്തിൽ നിന്ന് ഒരു കുട്ടിയെ കട്ടെടുത്തു കൊണ്ടുപോകുന്ന വേദന എന്ന നാടോടിയെപ്പറ്റി സാദരം ക്ഷണിക്കുന്നു.
നമസ്കാരം. രണ്ട് ചെറിയ കവിതകളാണ് വായിക്കുന്നത്. ആദ്യത്തെ കവിത വേദനാ വിലയനം. ചില കുട്ടികൾ മുറ്റത്ത് ഒറ്റയ്ക്കിരുന്ന് മണ്ണ് വാരി കളിക്കും. വളരെ അപൂർവമായിട്ട് അതിൽ ചിലരെ പൊക്കണക്കാർ ഭാണ്ഡത്തിലാക്കി കൊണ്ടുപോയെന്നും വരും. ഇങ്ങനെ ആനന്ദലോകത്ത് നിന്ന് വേദന എന്ന നാടോടി കട്ടെടുത്തു കൊണ്ടുപോയ ഒരു കുട്ടി, അതാണ് വേദനാവിലയനം എന്ന കവിതയുടെ തീം. തീരെ അറിയാത്തൊരൂരിൽ നിന്നും വേദന പാടം മുറിച്ചു വന്നു, വേലി കടന്നു മുറ്റത്തു നിന്നു, തോളത്തെ ഭാണ്ഡമിറക്കി വെച്ചു. വേലും മുരുകനും പീലിയുമാ താലത്തിൽ ഭസ്മം പുരണ്ടു നിന്നു, തൂവും വിഭൂതിയിൽ നാലഞ്ചു പൂ പാതി ചുരുണ്ടു മണം പകർന്നു. കാശിക്കു പോകുവാൻ നേർച്ചയായി യാത്രക്കിറങ്ങിയതാണുപോലും, ദാഹിച്ചു തൊണ്ട വരണ്ടു വെള്ളം ചോദിക്കുവാൻ വന്നതാണുപോലും. ഞാനന്നു കുഞ്ഞുടുപ്പിട്ടു മണ്ണിൽ പൂവിതൾ വേവിക്കയായിരുന്നു, തുമ്പയിലയിലുറുമ്പിനെല്ലാം അന്നദാനത്തിരക്കായിരുന്നു. താലവും പീലിയും താഴെയിട്ട് ഓടി വന്നെന്നെ പിടിച്ചെടുത്ത് ഭാണ്ഡമെടുത്ത് ശരം കണക്കാ വേദന പാടം കടന്നുപോയി. പിന്നതിൻ തോളത്തു ചാരിവെക്കും വിണ്ണിലാടും മുളങ്കമ്പിലേറി ഓരോ കസർത്തുമായൂരു ചുറ്റി ഞാനലയുന്നുണ്ടനാഥയായി. പൂമുഖത്തെൻ്റെ ചില്ലിട്ട ചിത്രം ആനന്ദമെന്നും തുടച്ചു വയ്ക്കും, ഞാൻ വരും ഞാൻ വരുമെന്നു നോക്കി പാവം നിരന്തരം കാത്തിരിക്കും. പൂമുഖത്തെൻ്റെ ചില്ലിട്ട ചിത്രം ആനന്ദമെന്നും തുടച്ചു വയ്ക്കും, ഞാൻ വരും ഞാൻ വരുമെന്നു നോക്കി പാവം നിരന്തരം കാത്തിരിക്കും. ഒരു കവിത കൂടി. പേമാരി പെയ്യുന്ന ഒരു രാത്രിയിൽ കംസന്റെ കാരാഗ്രഹത്തിൽ നിന്ന് ഉണ്ണികൃഷ്ണനെ രക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ സാഹസികമായി ആ കുഞ്ഞിനെ വെച്ചു മാറുന്നത് അമ്പാടിയിലെ നന്ദഗോപനും യശോദയ്ക്കും ആദ്യമായി പിറന്ന ഒരുപാട് കാലം കാത്തിരുന്നുണ്ടായ ഒരു പെൺകുഞ്ഞുമായിട്ടാണ്.
കാലിത്തൂക്കി ബലിക്കല്ലിൽ അടിച്ചു കൊല്ലേണ്ട വിധിയാണ് അവിടെ വെച്ചുമാറപ്പെട്ടത്. മുതിർന്നു കഴിഞ്ഞ് താൻ വളർത്തിയ കുഞ്ഞ് തൻ്റേതല്ലെന്ന്, ആ കുട്ടി രാജാവാണെന്ന് ആ കുട്ടി പിരിഞ്ഞു പോകുമ്പം മാത്രമാണ് ആ അമ്മ തിരിച്ചറിയുന്നത്. ആ പെൺകുഞ്ഞിന് എന്ത് സംഭവിച്ചു? ചരിത്രത്തിലൊരു പക്ഷേ അധികം ചർച്ച ചെയ്യപ്പെടാതിരുന്ന ഒരു ബാലികാ ബലി ആണ് ഈ കവിതയുടെ ഇതിവൃത്തം. ബാലികാ ബലി. ഒറ്റയടിപ്പാത കൽത്തുറുങ്കിൻ മുറ്റത്തു നിന്നും കിതച്ചിറങ്ങും കുറ്റിരുട്ടിൻ മറ പറ്റിയേതോ ലക്ഷ്യത്തിലേക്കതു സഞ്ചരിക്കും. കുത്തിയൊലിക്കും മഴയിലൂടെ കൊച്ചുകരച്ചിലൊലിച്ചിറങ്ങും ഒട്ടും നനയ്ക്കാതതിന്നുമീതെ പത്തികൾ ചേർന്നു കുടപിടിക്കും. ഇത്തിരിപ്പോകെ പുഴയിലേക്കാ വിഖ്യാതയാത്ര നടന്നു ചേരും. മധ്യത്തു രണ്ടായി പിളർന്നു മാറി കുത്തൊഴുക്കാഴം വഴിയൊരുക്കും. അക്കരെ ചെന്നു നനഞ്ഞുകേറി തപ്പിത്തടഞ്ഞൊരു വീട്ടിലെത്തും. പറ്റിക്കിടക്കുന്ന വാവയത്തൻ പെറ്റമ്മയിൽ നിന്നു വേർപെടുത്തും. വിട്ടുപോരാതതിൻ ചുണ്ടിറുക്കെ മൊത്തും മുലക്കണ്ണിലേക്കു ചേരും. നിശബ്ദമായടർത്തുമ്പോഴോമൽ നിദ്രയിൽ താനേ വിരൽ നുണയ്ക്കും. ഉച്ചി പിളർന്നു കല്ലിൽ ചിതറാൻ കഷ്ടമാമുത്തിനെ കൊണ്ടുപോകും. രക്തസാക്ഷി കുഞ്ഞു പോയ വീട്ടിൽ രക്ഷകൻ പൊന്നുണ്ണിയായി വളരും. രക്തസാക്ഷി കുഞ്ഞു പോയ വീട്ടിൽ രക്ഷകൻ പൊന്നുണ്ണിയായി വളരും. നന്ദി.